Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനെ കുറിച്ച് പിന്നെ എല്ലാവർക്കും അറിയാം. ഇന്നാണപ്പോൾ നമ്മളുടെ എലക്ഷൻ റിസൾട്ട് ഇന്നാണ് അപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ ഞാനൊക്കെ ഇന്ന് മോർണിംഗ് എണീറ്റപ്പോൾ തുടങ്ങി എന്താണ് എന്താണ് റിസൾട്ട് എന്താണ് എന്നുള്ളത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചുള്ളതൊക്കെ എല്ലാവരും ഇപ്പോൾ ടി വിയുടെ മുന്നിലാണെന്ന് നമുക്കറിയാം. എല്ലാവരും ആ റിസൾട്ട് ലൈവും കണ്ടിങ്ങനെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ ഞാനും അതേപോലെ തന്നെ ആയിരുന്നു. ഞാൻ യൂട്യൂബിലെ ലൈവാണ്, ടി വിയിലെ ലൈവാണ്, അങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്താണെന്നുള്ളൊരു ആകാംക്ഷയിലാണ് നമ്മൾ. അപ്പോൾ അതേ ഹെഡ്ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്, തലസ്ഥാനത്ത് തുടക്കത്തിലേ സസ്പെൻസ് എന്ന്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. കേരളത്തിൽ യു ഡി എഫ് പതിമൂന്നും എൽ ഡി എഫ് ഏഴും ബി ജെ പി സീറോയിലാണ് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ ആകാംക്ഷയിൽ നിൽക്കണം, നമുക്ക് എന്താണെന്ന് നോക്കാം.
എൻ്റെ ചെയ്ത വോട്ടൊന്നും അങ്ങനെ പോയിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ച് ദിവസമായിട്ട് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ വോട്ടൊന്നും പോയിട്ടൊന്നുമില്ല. പിന്നെ ഇപ്രാവശ്യം ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന യു ഡി എഫ് ആണ്. എന്നാലും ഇപ്പം കാണുന്നതിൽ ഇപ്പം എൽ ഡി എഫ് രണ്ട്, പിന്നെ അതേപോലെ നമ്മളെ ബി ജെ പി ഒന്ന്, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ റിസൾട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓരോ അപ്ഡേഷൻ ഞാനിങ്ങനെ വഴിയെ വഴിയെ ഇങ്ങനെ അറിയിക്കുക.
ഇതേ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ കേരളത്തിൽ യു ഡി എഫ് പതിനേഴ്, എൽ ഡി എഫ് രണ്ട്, ബി ജെ പി ഒന്നായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ കേന്ദ്രത്തിലും എൻ ഡി എ ആണ് ഇപ്പോൾ മുന്നിലായിട്ട് നിൽക്കുന്നത്. നോക്കാം.
എൻ്റെ ഇപ്പം രണ്ടാമത്തെ വോട്ടെന്ന് തോന്നുന്നുണ്ട്, എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ രണ്ടാമത്തെ വോട്ടാണ് എനിക്ക്. അപ്പോൾ എനിക്ക് മലപ്പുറത്തല്ല ഇപ്രാവശ്യം, എനിക്ക് ഇപ്രാവശ്യം ഇവിടെ ആയിരുന്നു. എൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വോട്ട് ചെയ്യാനപ്പോൾ ഇവിടേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് അങ്ങനെ റിസൾട്ടാണ് അപ്പോൾ ഇന്ന്. അപ്പോൾ ആര് ജയിക്കും എന്നുള്ളൊരു ആകാംക്ഷയാണ് എനിക്ക്. മോർണിംഗ് തന്നെ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു. ഇന്നലെ കിടന്നപ്പോൾ തന്നെ ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഇവിടുത്തെ വോട്ടിനൊന്നല്ല ഞാൻ ആലോചിച്ചത്, ഞാനിങ്ങനെ വടകരയിൽ ആര് ജയിക്കും അങ്ങനെയുള്ളൊരിതായിരുന്നു. കാരണം എനിക്ക് ഷാഫി പറമ്പിലിനെ എനിക്കിഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ടീച്ചർ അപ്പം നല്ല ഒരു ഇതാണല്ലോ. അപ്പം ഞാനങ്ങനെ അതിലാര് ജയിക്കും എന്നുള്ളതായിരുന്നു. കാരണം വടകര വടകര ആ ഒരു മൈൻഡ് വെച്ചിട്ട് തന്നെയായിരുന്നു കിടന്നിരുന്നത്. അപ്പോൾ ഇന്ന് കാലത്ത് എണീറ്റപ്പോൾ ഞാൻ ഫസ്റ്റ് വന്ന് നോക്കിയത് അങ്ങനെ തന്നെയാണ്, ആ വടകരയിൽ ആരാ വടകരയിൽ ആരാന്ന്. ഇപ്പം ഇങ്ങനെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കണത് നമ്മൾ ഷാഫി പറമ്പിലാണ്. അപ്പോൾ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പോട്ടേന്നാണ് എൻ്റെ ഒരു ഇത്. എനിക്ക് വേറെ ആരെയും എൻ്റെ ഒരു മൈൻഡിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ സുരേഷ് ഗോപി വന്നപ്പോൾ തൃശ്ശൂർ ഒന്നൊന്നിങ്ങനെ കാണിച്ച് കാണിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം.
മലപ്പുറത്ത് പിന്നെ പറയണ്ട, നമ്മ യു ഡി എഫ് എടുത്ത് പിന്നെ അത് ചേഞ്ച് ആവാനൊന്നും നമുക്ക് പോണില്ല. പിന്നെ ദേ ഇപ്പം ബി ജെ പി രണ്ടായിട്ടുണ്ട്, തിരുവനന്തപുരത്തും കൂടെ വന്നിട്ടുണ്ട്, എൽ ഡി എഫും വന്നിട്ടുണ്ട്, ആറ്റിങ്ങൽ. അപ്പോൾ നമുക്ക് നോക്കാം, എന്തോ ഇങ്ങനെ മാറി മാറി പറയണ്ടേ. യു ഡി എഫ് പതിനെട്ടായിരുന്നത് പിന്നെയും കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്.
അപ്പം എന്താവും എൻ ഡി എ അതുപോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടായി.
പിന്നെ വോട്ടിന് ആ ഒരു വോട്ട് ചോദിച്ചു വരലും കലാശക്കൊട്ടും അതൊക്കെ കഴിഞ്ഞെങ്കിലും വോട്ടിനാണ് എല്ലാവരും ഇങ്ങനെ ടി വിയിൽ ഇങ്ങനെ നോക്കിയിരിക്കണേ. അതിപ്പോൾ പണ്ട് മുതലേ നമ്മിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ടി വി ഓപ്പൺ ചെയ്ത് എല്ലാവരും ഇങ്ങനെ ഇരിക്കുക. ഇപ്പം പിന്നെ യൂട്യൂബിലൊക്കെ എല്ലാവരും ഇങ്ങനെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ആദ്യമൊക്കെ നമ്മൾ കാണുന്നത് ആ ഒരു ടൈം ആകുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോ പോയിന്റ് ഇങ്ങനെ പോകുമ്പോഴത്തേനും നമ്മിങ്ങനെ നോക്കിയിരിക്കണതും അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അതൊക്കെ ഞങ്ങൾക്ക് എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഒരു ടൈമിൽ അതിങ്ങനെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കാനും. കാരണം ആ എന്താ പറയുക, നമുക്ക് ഇങ്ങനെ ജയിക്കും എന്നുള്ള വക്കിൽ വന്നിട്ട് പിന്നെയും ഇങ്ങനെ താഴേക്ക് വരുന്നതും അതൊക്കെ കണ്ടിരിക്കാൻ തന്നെ നമുക്കൊരു രസമായിരുന്നു. ആ ചെറുപ്പം മുതലേട്ടോ, ആ ചെറുപ്പത്തിലേ ഇങ്ങനെ വോട്ടിങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾ വീട്ടിലും എല്ലാവരും ഇങ്ങനെ കൂടി ഇങ്ങനെ വന്നിങ്ങനെ നോക്കലും പിടിക്കലൊക്കെ ആകുമ്പോൾ നമുക്ക് അതിനോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് വോട്ട് ചെയ്യാൻ ഇഷ്ടമാണ്. എനിക്ക് കന്യോട്ട് എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം നമ്മൾ ഫസ്റ്റ് എല്ലാവർക്കും വോട്ട് വോട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പതിനെട്ട് വയസ്സാകുമ്പോൾ വരുന്ന ഒരു വോട്ടല്ലേ. അപ്പോൾ ആ കന്യോട്ടിന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ എനിക്ക് വോട്ട് പിന്നെ ചെയ്തപ്പോൾ എനിക്ക് വലിയ വോട്ട് ചെയ്യാൻ പോണ വോട്ട് ചെയ്ത് വരുന്ന അത്രയല്ലേ ഉള്ളൂ. പക്ഷേ വോട്ടിൻ്റെ റിസൾട്ട് വരുന്നത് അത് വലിയൊരു സംഭവമായിരുന്നു എനിക്ക്.
അപ്പോൾ കുറച്ച് നേരം ടി വിയിൽ കാണാമെന്ന് വെച്ചിട്ടാണ്. ടി വിയിൽ ഇനി എന്താണ്, അപ്പം ഞാൻ ചാനലൊക്കെ മാറ്റി നോക്കി. ഞാനിപ്പോൾ മാതൃഭൂമിയിലാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ആയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണ്. വലിയ മാറ്റങ്ങളൊന്നുമില്ല, അവിടെ ഇവിടെ ഒക്കെ കറക്റ്റ് തന്നെയാണ്. ലൈവ് ഇങ്ങനെ കറക്റ്റായിട്ടാണ് പോണത്. ഇപ്പോൾ ഇത് എൽ ഡി എഫ് ഒന്നും N D B J P ഒന്നും യു ഡി എഫ് പതിനെട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താകും എന്നുള്ളത്. വടകര എന്തായാലും ഷാഫി പറമ്പിൽ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അൽഹംദുലില്ലാ സെറ്റായിട്ടുണ്ട്. അതായിരുന്നു ഞാൻ ആകെ ഇങ്ങനെ ആലോചിച്ചിരുന്നിരുന്നത്. പിന്നെ ഇനി നമുക്ക് കേന്ദ്രത്തിലത്താണ് നോക്കേണ്ടത്.
അപ്പം വാപ്പിച്ചൊന്നും ഇവിടെ ഇല്ല കേട്ടോ. വാപ്പിച്ചൊക്കെ പോയിരിക്കുകയാണ്. കാരണം അവരെ പാർട്ടിയാണല്ലോ ഇപ്പോൾ ജയിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആഘോഷം ഉണ്ടാവും. വാപ്പിച്ചിൻ്റെ ഇവിടെ വന്നാൽ കാണാം, കുറേ പ്രയാസം നമ്മ ഇനി കാണേണ്ടി വരും. കാരണം വാപ്പിച്ചൊക്കെ അത്രയും ഇതിലിങ്ങനെ നടന്നിരുന്നതൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ്. നമുക്ക് നോക്കാം റിസൾട്ടൊക്കെ എന്താണ്, ലാസ്റ്റ് റിസൾട്ട് ആര് ജയിക്കുന്നൊക്കെ നോക്കാം. കേന്ദ്രം ഞാനിങ്ങനെ ഇന്നലെ ഞങ്ങളെ ഗ്രൂപ്പിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ ഈ വോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങൾ പറയും, ആ ഇതിപ്പോൾ കേരളം യു ഡി എഫും കേന്ദ്രം ബി ജെ പി അങ്ങനെ തന്നെ ആയിരിക്കും എന്നായിരുന്നു ഞങ്ങളെ ഗ്രൂപ്പിൽ തന്നെ ഇങ്ങനെ ചർച്ച വന്നുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്.
മക്കളെ എല്ലാം മാറി മറിയാണ്. ദേ ബി ജെ പിയുടെ തിരുവനന്തപുരം അങ്ങനെ പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ തൃശ്ശൂർ മാത്രമാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളത്. പിന്നെ ഇത് എൽ ഡി എഫും അതുപോലെ തന്നെ ആലത്തൂർ മാത്രമായിട്ടാണ് നിൽക്കുന്നത്. യു ഡി എഫ് പതിനെട്ടായിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു. ഓരോ പ്രാവശ്യം ഇങ്ങനെ നോക്കുമ്പോൾ നോക്കുമ്പോൾ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണ്. അത് കാണാൻ തന്നെ അടിപൊളിയാണ്.
ഈ പറയുന്നത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഇവൾക്ക് ഇത് എന്തറിയാന്ന്. എനിക്കങ്ങനെ വലിയ വോട്ടിനെ കുറിച്ച് വലിയ ഇത് ഇതൊന്നും ഇല്ല. എന്നാലും വോട്ടെണ്ണൽ ഇങ്ങനെ കാണാണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ എന്താണെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ ഇടാന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, എന്താണ് റിസൾട്ട് എന്ന് അറിയാനുള്ളൊരു സന്തോഷമുണ്ട്. ആ ദേ ആമിനുമ്മൊക്കെ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണ്ട. ഓ
സുഹൃത്തുക്കളെ, എല്ലാം മാറി മാറിയാണ്. ഇപ്പം തന്നെ നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ അറിയാം എന്താണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്.
പിന്തുണ ആർക്ക്?
എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴും ഇന്ത്യ ഇരുന്നൂറ്റി ഇരുപത്തെട്ടാണ് ആയിട്ടുള്ളത്. എന്തായിരിക്കും ഫൈനൽ റിസൾട്ട് നമുക്ക് കാണാം. ഇത് എപ്പോൾ വരെ ഉള്ളതെന്നൊന്ന് ഞാൻ നോക്കട്ടെ ആദ്യം. ഈ ഫൈനൽ എപ്പോഴാണ് അറിയാന്നുള്ളത് ടെൻഷനാവണം. പിന്നെ ഈ പറഞ്ഞ പോലെ കുറേ പേർക്ക് ഇങ്ങനെ ഇതിനോടൊന്നും ഇങ്ങനെ താല്പര്യം ഇല്ലാത്തവരുണ്ടാവും കേട്ടോ. അപ്പം എനിക്കിപ്പോൾ വോട്ടെണ്ണലൊക്കെ ഭയങ്കര ഇഷ്ടമാണത്. നമുക്കറിയണം എന്നുള്ളത് നമ്മ വോട്ട് ചെയ്തതല്ലേ, അപ്പോൾ നമുക്കറിയണം ആര് ജയിക്കും എന്നൊക്കെ ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് ഇതൊന്നും ആര് ജയിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. ഇപ്പം എൻ്റെ ഉമ്മച്ചിക്ക് പോലും റിസൾട്ട് അറിഞ്ഞാൽ മതി, ഇപ്പം അത് തന്നെ കണ്ടിരിക്കണം എന്നാ അങ്ങനെയുള്ളൊരു ഇഷ്ടമൊന്നുമില്ല ഇപ്പം എൻ്റെ ഉമ്മച്ചിക്ക്. ഇപ്പം എനിക്കിപ്പം ഞാനിങ്ങനെ റിസൾട്ട് നോക്കിയിരിക്കണ പോലെയൊന്നും ഉമ്മച്ചി അങ്ങനെ ഇരിക്കുന്നില്ല. അപ്പം അങ്ങനെയുണ്ട്. ആറ്റിങ്ങൽ പിന്നെയും ട്വിസ്റ്റ്, ആറ്റിങ്ങൽ പിന്നെയും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലീഡ് നില ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അടൂർ പ്രകാശാണ്, അത് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആറ്റിങ്ങലാണ് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിങ്ങനെ എല്ലാവരും ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണത്. അങ്ങനെ നമ്മളെ മുഖ്യമന്ത്രി ഭരിക്കുന്ന മണ്ഡലത്തിൽ പോലും നമുക്ക് എൽ ഡി എഫിന് സീറ്റില്ല എന്നുള്ളതാണ്. അത് വളരെ കഷ്ടമായി പോയിട്ടുണ്ട്. മാറണം, കേരളം ഭരണമൊക്കെ മാറണം. ആർക്കാണ് മാറ്റങ്ങൾ ഇഷ്ടമില്ലാത്തതല്ലേ? എല്ലാം മാറി മറിയട്ടെ, എല്ലാം നല്ലതിനാവട്ടെ. ഞാനൊരു പാർട്ടി നിന്നിട്ട് ഞാൻ അങ്ങനെയൊന്നും പറയണൊന്നുമില്ല. എൻ്റെ പാർട്ടി ഇതാണ്, ഇതിന് അങ്ങനെയൊന്നല്ല ഞാൻ പറയണത്. പക്ഷേ നമ്മളെ കേരളത്തിൽ മാറ്റങ്ങൾ വേണം, മാറ്റങ്ങൾ വരട്ടെ, നല്ല സ്ഥാനാർത്ഥികൾ വരട്ടെ, നല്ല ഭരണം വരട്ടെ. ഇപ്പം സെയിം പാർട്ടിനെ ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, അപ്പം മാറട്ടെ. ഇന്നിപ്പോൾ ദേ മൂന്നര ആയിട്ടും ഫലപ്രഖ്യാപനം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ദേ ഇപ്പോഴത്തെ ലീഡ് ഇപ്പോൾ നിൽക്കണത് യു ഡി എഫ് തന്നെയാണ് കേരളത്തിൽ. അതേപോലെ തന്നെ കേന്ദ്രം നോക്കുമ്പോൾ എൻ ഡി എ ആണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. കേരളത്തിൽ എൽ ഡി എഫ് രണ്ടും ബി ജെ പി ഒന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ അതേ മൂന്നര ആയിട്ടും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മളെ കേരളം യു ഡി എഫും കേന്ദ്രം എൻ ഡി ആയിട്ട് നമുക്ക് തന്നെ പ്രഖ്യാപിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കാരണം ഇലക്ഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളതിൽ കൂടുതലും സബ്സ്ക്രൈബ് ചെയ് ചെയ്യാതെ കാണുന്നവരാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെന്താ, അപ്പോൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.